എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ വെൽനസ് രഞ്ജിതരാ ജാൻ പലരും വന്ന് പറയുന്ന ഒരു പ്രശ്നമാണ് എനിക്ക് ഡെയിലി ഒരു നാല് അഞ്ച് മൊട്ടൊക്കെ ടോയ്ലറ്റിൽ പോകേണ്ടി വരുന്നു അല്ലെങ്കിൽ സ്ട്രെസ് ആവുമ്പോൾ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകേണ്ടി വരുന്നു വയറിളക്കമാണ് അല്ലെങ്കിൽ മലബന്ധം മലബന്ധം എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിൽ ഒരിക്കലായിരിക്കും അവർ മോശം പോകുന്നത് ചിലർക്ക് ഗ്യാസ് ബ്ലോട്ടിങ് അമിതമായിരിക്കും എൻ്റെ വെയ്റ്റ് വല്ലാണ്ട് കുറയുന്നുള്ളൂ എന്നുള്ള കംപ്ലൈൻസുകൾ എന്തായിരിക്കും ഇതിന് കാരണം യെസ് ഇതാണ് ഐ ബി എസ് അതായത് ഇറിട്ടബിൾ ബൗൽ സിൻഡ്രം എന്ന് പറയുന്ന ഒരു അസുഖമാണിത് പലരും തെറ്റിദ്ധരിക്കുന്നത് സ്ട്രെസ്സ് കാരണമായിരിക്കും എനിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത് സാധാരണഗതിയിൽ നമ്മൾ സ്ട്രെസ് എടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജോബ് സ്ട്രെസ് ആയിട്ടോ ആയിക്കോട്ടെ ഫാമിലി ഇഷ്യൂസ് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഒരു മൂഡ് സിങ്സ് അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം അല്ലെങ്കിൽ നമുക്കൊരു ഒക്കെ പേടിയൊക്കെ പെട്ടെന്ന് വരുമ്പോഴാണ് ഒരു ടോയ്ലറ്റ് പോലുള്ള ടെൻഡൻസി തോന്നുന്നു അപ്പോൾ അവ നമ്മൾ വിചാരിക്കാൻ നോക്കിയത് എനിക്ക് എന്തോ ബ്രെയിൻ റിലേറ്റഡ് പ്രശ്നം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗട്ട് റിലേറ്റഡ് ഇഷ്യൂ ആണ് അതായത് നിങ്ങൾ ഈ സിബോ അതായത് സ്മോൾ ഇൻഡസ്ട്രെയ്ന ബാക്ടീരിയൽ ഓവർഗ്രോത്ത് നിന്ന് കേട്ടിട്ടുണ്ടായിരിക്കും അതായത് നമ്മളുടെ വൻകുടലിൽ കാണേണ്ട ബാക്ടീരിയ സ്ഥാനം മാറി ചെറുകുടലിൽ ഒരു അവസ്ഥയാണ് ഈ സിബോ എന്ന് പറയുന്നത് ഇതാണ് ഈ ഐ ബി എസിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തരത്തിലാണ് ഐ ബി എസ് വരുന്നത് ഒന്ന് ഡയറിയ ഡോമിനേറ്റഡ് ഐ ബി എസ് മറ്റൊന്ന് കോൺസ്റ്റിപ്പേഷൻ ഡോമിനേറ്റഡ് ഐ ബി എസ് നേരത്തെ ഞാൻ സിംറ്റംസ് പറഞ്ഞതുപോലെ ഈ ഡയേറിയ ഡോമിനേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അവർ നാല് കൊഞ്ച് മൊട്ടം ഡെയിലി മോശം പോവും ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി വരിക അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോവുക അതുപോലെ തന്നെ ഗ്യാസ് ബ്ലോട്ടിംഗ് വല്ലാണ്ട് ഫീൽ ചെയ്യുക ഇത് പേടിച്ച് ആ പേഷ്യൻറ്റിന് പുറത്തൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അവർക്ക് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും പുറത്ത് പോയി ഒരു ഫങ്ഷന് പങ്കെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കാരണം അവർക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല അവർക്ക് പേടിയായിരിക്കും എപ്പോഴാണ് എനിക്ക് അവസ്ഥ വരും എന്നുള്ളത് അപ്പോൾ അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളു വളരെ എന്താ പറയുക വളരെ പാടുപെടുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഈ ഐ ബി എസ് ഉള്ളവർ അനുഭവിക്കുന്നത് ഇനി കോൺസ്റ്റബേഷൻ ഡോമിനേറ്റഡ് ആവട്ടെ അവർക്ക് വന്നിട്ട് രണ്ട് ദിവസം കൂടുമ്പോഴും മൂന്ന് ദിവസം കൂടുമ്പോഴും ഒക്കെ ആയിരിക്കും മോശം പോകുന്നത് അതിനോടൊപ്പം വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന അബ്ഡോമൽ പെയിന് വരുന്നത് ഗ്യാസ് ബ്ലോട്ടിങ് വയർ കമ്പിച്ച് വീർത്തിരിക്കുന്ന അവസ്ഥ ഫ്ലാറ്റുലൻസ് അങ്ങനത്തെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരികയും ചെയ്യും പിന്നെ നമുക്കറിയാമല്ലോ അബ്സോർപ്ഷൻ നടക്കാത്തത് കൊണ്ടാണ് ഇവർ ഇത്തരം പ്രശ്നമുള്ളവരൊക്കെ വെയിറ്റ് പെട്ടെന്ന് കുറയുന്നതായിട്ടൊക്കെ കണ്ടുവരുന്നത് അപ്പോൾ ഇതിനുള്ള പ്രധാന കാരണം നമ്മൾ വിചാരിക്കുന്നത് സ്ട്രെസ്സ് ആയിരിക്കും സ്ട്രെസ്സ് കൂടുമ്പോഴാണല്ലോ സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു ടെൻഡൻസി ഒക്കെ തോന്നുന്നത് പക്ഷേ അത് തീർത്തും തെറ്റാണ് ഇത് ഒരു ഗട്ട് റിലേറ്റഡ് ഇഷ്യൂ ആണ് അതായത് സിബോ എന്ന് പറയും അതായത് സ്മോൾ ഇൻഡസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് എന്ന് പറയും അതായത് നമ്മുടെ ചെറുകുടലിൽ വളരേണ്ടത് അതായത് നമ്മുടെ വൺകുടലിൽ വളരേണ്ട ബാക്ടീരിയാസ് സ്ഥാനം മാറി നമ്മുടെ ചെറുകുടലിൽ വളരുന്നൊരു അവസ്ഥയാണ് സിബോ എന്ന് പറയുന്നത് സ്മോൾ ഇൻഡസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് എന്ന് പറയുന്നത് അപ്പോൾ നമുക്കറിയാമല്ലോ മിസ്പ്ലേസ്ഡ് ആയിട്ട് ഇരിക്കുന്നതാണ് അപ്പോൾ ഒരു സ്ഥലത്ത് ഇരിക്കേണ്ടത് പോയി അടുത്ത സ്ഥലത്ത് സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ മൊത്തം ഫംഗ്ഷനെ അത് എഫക്റ്റ് ചെയ്യും ചെറുകുടലിൽ നടക്കേണ്ട ഫങ്ഷന് ചെറുകുടലിൽ കറക്റ്റായിട്ട് നടക്കില്ല വൻകുടൽ നടക്കേണ്ടത് അവിടെ നടക്കില്ല മൊത്തത്തിൽ അപ്നോർമൽ ഫങ്ഷനായിപ്പോൾ അതായത് നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ചെറുകുടലിലെത്തും അവിടെ ഒരു കുടലിനൊരു മൂവ്മെൻറ്സ് ഉണ്ട് അതിന് പറയുന്ന പേര് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് എന്നാണ് ഈ ഒരു തരത്തിലൊരു മൂവ്മെൻസ് ഉണ്ട് ഈ മൂവ്മെൻസിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം താഴോട്ട് വരുന്നത് ചലിക്കുന്നത് മനസ്സിലായോ അപ്പോൾ നമ്മളെ ഈ ചലനത്തിനെ കൺട്രോൾ ചെയ്യുന്നത് ആണ് സെറട്ടോണിൻ പോലുള്ള ബ്രെയിൻ ഹോർമോൺസുമാണ് ഈ ബ്രെയിൻ ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത് നമ്മുടെ ബാക്ടീരിയാസ് തന്നെയാണ് അപ്പം മനസ്സിലായി കാണാമെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് കൂടാൻ തുടങ്ങും കാരണം ഓവറായിട്ട് വളരുകയാണ് ചെറുകുടലിൽ ബാക്ടറീസ് ഓവറായിട്ട് വളർന്നിട്ട് സെറട്ടോണിൻ ഹോർമോണും പ്രൊഡ്യൂസ് ചെയ്യും ഈ ഒരു പെരസ്റ്റാറ്റിക് മൂവ്മെൻസിന് അത് കൂട്ടും അപ്പോൾ ഇത്രയും മൂവ്മെൻറ്റ്സ് കുടലിൻ്റെ ചലനം കൂടുന്നതിനനുസരിച്ചാണ് നമുക്ക് ഡയറിയ കൂടുതലായിട്ട് വരുന്നത് അതായത് ഭക്ഷണം കഴിച്ചിട്ടും ടോയ്ലറ്റ് പോകാനുള്ള ടെൻഡൻസി കൂടുന്നതും നമ്മൾ അഞ്ച് ആറും വട്ടമൊക്കെ ലൂസ് മോഷൻ ആയിട്ട് സ്റ്റൂള് പോകുന്നതൊക്കെ ഇതിൻ്റെ കാരണം കൊണ്ടിട്ടാണ് ഇനി വൻകുടലിൽ സ്റ്റൂളിങ്ങനെ കെട്ടിക്കിടക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക അതാണ് മലബന്ധം അതായത് നമ്മൾ രണ്ട് മൂന്ന് ദിവസം ദിവസം കൂടുമ്പോഴായിരിക്കാം സ്ട്രെയിൻ ചെയ്ത് ഹാർഡ് സ്റ്റൂളായിട്ടൊക്കെ നമുക്ക് പോകുന്നത് മൂവ്മെന്റ്സ് കുറയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ഡയേറിയ ഡോമിനേറ്റ് ഐബിയസും ഇതും എന്ന് മനസ്സിലായി കാണണം എന്ന് വിചാരിക്കുന്നു അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് ഒരു എൺപത് ട്രില്യൺ കോശങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അൻപത് ട്രില്യൺ കോശങ്ങളും ബാക്ടീരിയ കോശങ്ങളാണ് മുപ്പത് ട്രില്യൺ മാത്രമാണ് നമ്മളെ ജനിതക കോശങ്ങൾ നമ്മുടെ അച്ഛനും അമ്മയുടെ നമ്മുടെ ജീനിന്ന് കിട്ടുന്ന കോശങ്ങളായിട്ട് പറയുന്നത് അപ്പോൾ ഈ ബാക്ടീരിയ അത്രത്തോളം നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കും അപ്പം വൻകുടലിലൊക്കെ അത്രയും ധാരാളം ബാക്ടീരിയസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിനുള്ള നമ്മൾക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങൾ വിഘടിച്ച് കറക്റ്റ് ആക്കുകയും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ പോഷങ്ങൾ വലിച്ചെടുക്കുന്ന അബ്സോർഷനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ അപ്പോൾ ഇതെല്ലാം എഫക്റ്റഡ് ആവും അത് കാരണമാണ് നമ്മൾ ഈ വെയിറ്റ് കുറയുന്നത് കാരണം ഈ പോഷകൾ വലിച്ചെടുക്കാനുള്ള കഴിവ് ശരീരത്തിന് കുറയുകയാണ് ചെയ്യുന്നത് അപ്പോൾ അതാണ് ഇത്തരം സിംറ്റംസ് നമുക്ക് ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഞാൻ പറഞ്ഞത് കറക്റ്റായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു അപ്പം നമുക്കിതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പലവിധം പ്രോബയോട്ടിക്സൊക്കെ അവൈലബിൾ ആണ് പക്ഷേ എല്ലാ പ്രോബയോട്ടിക്സും ഈ ഒരു കണ്ടീഷന് നമുക്ക് ഒരു മികച്ച മികച്ച ഗുണം നമുക്ക് കിട്ടില്ല നമുക്ക് തരില്ല കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണമെച്ചാൽ ഈ ഒരു സോയിൽ ഓർഗാനിസംസ് ആണ് നമുക്ക് ഈ ഒരു കണ്ടീഷൻ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഡോമിനേറ്റഡ് പ്രശ്നങ്ങളാണ് അതായത് മലബന്ധ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ ബിഫിഡോ ബാക്ടീരിയം അടങ്ങുന്ന ടൈപ്പിലുള്ള പ്രോബയോട്ടിക്സ് ആണ് നമ്മൾ കൊടുക്കേണ്ടത് അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഡോമിനേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതായത് നമുക്ക് ഒത്തിരി വട്ടം ടോയ്ലറ്റ് പോകാനുള്ള ടെൻഡൻസി സ്ട്രെസ്സ് വരമ്പോൾ ടോയ്ലറ്റ് പോകാനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് എസ് ബോൾട്രാഡി എന്ന് പറയുന്ന ഒരു ടൈപ്പ് പ്രോബയോട്ടിക്സ് ആണ് കൊടുക്കാറുള്ളത് അത് സോയിൽ ബേസ്ഡ് ആയിട്ടുള്ള ഓർഗാനിസംസ് അടങ്ങുന്ന പ്രോബയോട്ടിക്സ് ആണെങ്കിൽ ഇതെല്ലാം അതിൽ തന്നെ നമുക്ക് ഇരിക്കും അതിൽ തന്നെ ഉണ്ടാവും നമുക്കത് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും അപ്പോൾ അതാണ് പ്രോബയോട്ടിക്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അപ്പം നമ്മൾ സാധാരണഗതിയിൽ കേടും യോഗം കഴിക്കുന്ന നല്ല നല്ലതന്നെയാണെങ്കിൽ പ്രോബയോട്ടിക്സ് ഉണ്ടെങ്കിലും അതിൽ വേറെ തരത്തിലുള്ള പ്രോബയോട്ടിക്സ് ആണ് വരുന്നത് ഇത് പ്രത്യേക രീതിയിൽ കൾച്ചർ ചെയ്യുന്നുള്ള പ്രോബയോട്ടിക്സ് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ അപ്പോൾ നാച്ചുറൽ സോഴ്സിൽ നമുക്ക് കിട്ടുന്നത് വളരെ കുറവാണ് അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഡൈജസ്റ്റിന് വേണ്ടിയുള്ള എൻസൈംസ് നമ്മൾ പ്രോപ്പറായിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം ഡൈജസ്റ്റീവ് എൻസൈംസ് എന്ന് പറയും അതിനുള്ള സപ്ലിമെൻസുകൾ കഴിക്കുന്നത് വളരെയധികം നമുക്ക് ഗുണം ചെയ്യുന്നതാണ് അതുപോലെ തന്നെ ഡയറ്റ് വളരെയധികം പ്രാധാന്യമുണ്ട് കാരണം വെച്ചാൽ നമ്മളുടെ ഈ ഒരു ചെറുകുടലിൽ വളരുന്ന ബാക്ടീരിയാസിനെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലൂക്കോസ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ് കാരണം നമ്മൾ ഈ ഗ്ലൂക്കോസ് നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ ബാക്ടീരിയസിന് വളരാൻ ഫുഡ് കൊടുക്കുന്ന പോലെയാണ് പെട്ടെന്നായിട്ട് റാപ്പിഡായിട്ട് ഗ്രോത്ത് വരും മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടാവും പിന്നെ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ റിസൾട്ട് വരണമെന്നില്ല അതുകൊണ്ട് നമ്മൾ ഒരു മാസം കൊടുക്കുന്ന ഡയറ്റ് എന്ന് പറയുന്നത് ഒരു സ്ട്രിക്റ്റ് ഡയറ്റ് ആണ് അതിനകത്ത് കാർബോഹൈഡ്രേറ്റ്സ് മൊത്തം നമ്മൾ കട്ട് ചെയ്യും അതായത് അന്നജം മൊത്തം നമ്മൾ കുറയ്ക്കും ഗ്ലൂക്കോസ് നമ്മൾ കുറയ്ക്കും അതായത് മധുരം അടങ്ങിയിട്ടുള്ള പഴങ്ങൾ പോലും നമ്മൾ കൊടുക്കത്തില്ല അപ്പം നമ്മൾ പ്രിഫർ ചെയ്യുന്നത് കഴിക്കാനായിട്ട് വെജിറ്റബിൾസ് സൂപ്പ് പോലെയും അതുപോലെ തന്നെ സാലഡ് പോലെയും ഓക്കെ സ്റ്റീംഡ് വെജിറ്റബിൾസ് ആയിട്ടൊക്കെ നന്നായിട്ട് കൊടുക്കും ബട്ടർ മിൽക്ക് നല്ലൊരു ഓപ്ഷനാണ് അത് കൊടുക്കാം ചിക്കൻ മീൻ മുട്ട നമ്മൾ പ്രോട്ടീൻസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് പിന്നെ പ്ലാന്റ് പ്രോട്ടീൻസിന് നമ്മൾ കൊടുക്കുന്നുണ്ട് പിന്നെ അതാണ് ഞാൻ പറഞ്ഞത് ഡൈജസ്റ്റീവ് എൻസൈറ്റ്സ് നമുക്കുണ്ടെങ്കിൽ ഈ പ്രോട്ടീൻസിൻ്റെ ദഹനം നന്നായിട്ട് നടക്കുകയും ചെയ്യും അതിനുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്ക് വരില്ല അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒരു ഒരു മാസത്തെ ഡയറ്റ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് അത് പ്രോപ്പറായിട്ട് ചെയ്ത് ഈ പറയുന്ന പോലെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും പിന്നെ ചിലതരം ഹെബ്സുകൾ അതായത് നന്നാറി ഇരട്ടി മധുരം അമൃതവെള്ളി പോലുള്ള കുറച്ച് ഹെബ്സുകളുണ്ട് അതിൻ്റെ ഒരു കോമ്പിനേഷൻ അടങ്ങുന്ന ക്യാപ്സ്യൂൾസ് അവൈലബിളാണ് അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അങ്ങാടി കടയിൽ കിട്ടുവാണെങ്കിൽ വാങ്ങിയിട്ട് ഇതൊരു പ്രത്യേക രീതിയിൽ പൗഡറാക്കി പൊടിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും അങ്ങനത്തെ രീതിയിൽ കുറച്ച് ഹെബ്സുകൾ നമ്മൾ എടുക്കുന്നത് ഈ ഓവർ ഗ്രോത്തിനെ ഒന്ന് തടയുന്നതിനും കറക്റ്റായിട്ടുള്ള അപ്സോപ്ഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് നമുക്ക് നല്ല രീതിക്ക് യൂസ് ആവും അപ്പം നിങ്ങൾ നമുക്കറിയാം നമ്മൾ എത്ര ടെസ്റ്റുകൾ ചെയ്താലും അതായത് എൻഡോസ്കോപ്പി എടുത്താലും കൊളനോസ്കോപ്പി എടുത്താലും എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റില്ല നമുക്ക് അത് നമുക്ക് ഒരിക്കലും നമുക്ക് നമ്മുടെ സൂക്ഷ്മാണുക്കളുടെ കാര്യങ്ങളൊന്നും നമുക്ക് അതുവഴി കണ്ടുപിടിക്കാൻ പറ്റില്ല പിന്നെ നമുക്ക് ഫിക്കൽ കാൽ പ്രൊട്ടക്ടർ എന്ന് പറയുന്നൊരു ടെസ്റ്റ് മോഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ് ഐ ബി എസ് പിന്നെ നമുക്ക് മോശം പോകുമ്പോഴൊക്കെ നിങ്ങളെ ശ്രദ്ധിക്കണം എന്തെങ്കിലും പത പോലെ പതഞ്ഞ് പോകുന്നുണ്ടോ പസ് പോകുന്നുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്നും നോട്ട് ചെയ്യുക ഇതൊക്കെ ഐ ബി എസിൻ്റെ സിംറ്റംസിൽ പെടുന്നതാണ് അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളാണ് നമ്മൾ ഐ ബി എസിൽ കൂടുതലായിട്ടും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക ലോ കാർബിഡയറ്റ് അല്ല ഗ്രെയിൻ ഫ്രീ കൊടുക്കുന്നത് അതായത് ഗ്രെയിൻസ് മൊത്തത്തിൽ കട്ട് ഒരു അത് മന്ത്സ് ഫോളോ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിക്ക് റിസൾട്ട് വരും കൂടെ ഞാൻ ഈ പറഞ്ഞ ാര്യങ്ങള് പ്രോബയോട്ടിക്സിലും ടൈപ്സ് ഉണ്ട് അതൊക്കെ തന്നെ ഫോളോ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്